ഇന്ന് ഈ നിമിഷം പറയുമ്പോൾ ഏകദേശം 24 സിനിമയോളം ഞാൻ ചെയ്തു കഴിഞ്ഞു. അത് 5-6 എണ്ണം പുറത്തിറങ്ങി. അതിലൊന്ന് ഈശോ എന്ന് പറയുന്ന ജയസൂര്യ മാഷിൻ്റെ ഫിലിമായിരുന്നു. അതിലൊരു നെഗറ്റീവ് വില്ലൻ ക്യാരക്ടറായിരുന്നു. ഏകദേശം 4-4.5 കോടിക്ക് നാരായൺ കാർത്തികേയൻ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് സോണി ലൈവ് 10 കോടി കൊടുത്തെടുത്ത ആ സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു കൊറോണ സമയത്ത്. ഇനിയിപ്പോൾ കുറേ സിനിമകൾ വരാനായിട്ടിരിപ്പുണ്ട്. ഞാനിപ്പോൾ പറയാൻ വന്നത്, ഈ 24 സിനിമയിലൂടെ എനിക്ക് 2 ലക്ഷം രൂപ പോലും കിട്ടിയിട്ടില്ല. എന്നാൽ ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയലിൽ ഞാൻ അഭിനയിച്ചു. അതിലൂടെ എനിക്ക് ഏകദേശം സീരിയലിൽ മാത്രം ഒരു 2-2.5 ലക്ഷം രൂപ കിട്ടി. പക്ഷെ ഞാനിത് പറയാൻ കാരണം, സിനിമയിലൂടെ അല്ലെങ്കിൽ സീരിയലിലൂടെ കിട്ടിയ 4 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം, എത്ര ലക്ഷം ആയിക്കോട്ടെ, ആ കിട്ടിയതിൽ 2 ലക്ഷം രൂപ എന്ന് ഞാൻ പറഞ്ഞതിൽ 1,90,000 രൂപയിലധികവും വൃദ്ധസദനങ്ങൾക്കും ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾക്കുമായിരുന്നു സമർപ്പിച്ചത്. കാരണം ഞാൻ സിനിമയിലേക്ക് വന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല. പ്രശസ്തി ബിഗ് ബോസിലൂടെ തന്നെ ആവശ്യം പോലെ ഉണ്ട്. ഞാൻ വന്നത് ചാരിറ്റിക്ക് വേണ്ടിയാണ്. ഞാൻ സിനിമയെ പ്രണയിക്കുന്നത് സിനിമയുടെ പണം കണ്ടിട്ടല്ല. അതുകൊണ്ട് തന്നെ കോംപ്രമൈസ് എന്ന് പറഞ്ഞത് എനിക്ക് കാരവൻ വേണ്ട, മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ഞാൻ മാറും. പൈസ ഇല്ലാത്ത പ്രൊഡ്യൂസേഴ്സാണ് കൂടുതൽ എന്നെ വിളിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇല്ലായ്മയിൽ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. അപ്പോൾ സിനിമയെ പ്രണയിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു കലാകാരൻ എന്ന പേരെടുക്കുക എന്നുള്ളതാണ്. നല്ലൊരു കലാകാരനായി വളരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഷൂട്ടിങ്ങിൽ കടത്തിണ്ണേ കിടക്കാനുള്ള കോംപ്രമൈസിന് നമ്മൾ തയ്യാറായിരിക്കണം. അതിനുള്ള അഡ്ജസ്റ്റ്മെൻറ്റിന് നമ്മൾ തയ്യാറായിരിക്കണം. ഞാൻ ഉദ്ദേശിച്ച കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും ഇതാണ് കേട്ടോ. അങ്ങനെ ഇല്ലായ്മയിൽ പ്രൊഡ്യൂസറിനോടൊപ്പവും കാരണം കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും പറഞ്ഞപ്പോൾ ചിലരുടെ കണ്ണുകളിങ്ങനെ വികസിച്ച് വരികയായിരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഇതും കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റുമാണ്. ഞാൻ അഭിനയിച്ച ചില സിനിമകളിൽ ചിക്കനും മട്ടനും ഇല്ലാത്തതിന് കുറ്റം പറഞ്ഞ കുറച്ച് പേരുണ്ട്. അതിനകത്ത് വെജിറ്റേറിയൻ ആയിപ്പോയാലുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്നത് ഭാവിയിൽ ഒരു നല്ലൊരു പ്രൊഡക്ഷൻ ഹൗസ് നിർമ്മിച്ചുകൊണ്ട് സമൂഹത്തിലെ താഴേക്കിടയിൽ നിൽക്കുന്ന എപ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആൾക്കാരുണ്ടാകണം എന്ന് വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തി. ഇപ്പൊ EVM Ali എന്ന് പറയുന്ന സാറ് 30 വർഷത്തിലേറെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് സിനിമാ ലോകത്ത് ജീവിച്ച് പ്രവർത്തിച്ച്, അതുപോലെ എന്നെ ഇതിലേക്ക് വിളിച്ചത് ഷൗക്കത്തിക്കയാണ്. അദ്ദേഹം വിളിച്ചപ്പോഴും പറഞ്ഞത് ഇത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ കണ്ടിട്ടാണ് വന്നത്. ഇന്ന് തന്നെ പല ഫീൽഡുകളിലും പോകുന്നുണ്ട്. അപ്പോൾ പൂജകളിൽ പങ്കെടുക്കാൻ വളരെ സന്തോഷമാണ്. ചിലതിൽ വേഷങ്ങളുണ്ടാകും, ചിലതിൽ വേഷങ്ങൾ ഉണ്ടാവില്ല. ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്നെക്കുറിച്ച് ഒരു വിഷയമായിട്ടുള്ള കാര്യമല്ല. എന്നെ വേണമെന്നുള്ളവർ ഉപയോഗിക്കട്ടെ. കാരണം സിനിമ എന്ന് പറയുന്ന ആ മീഡിയത്തിന് നമ്മളെ ആരെയും ആവശ്യമില്ല. പക്ഷെ നമുക്ക് സിനിമ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കയറി ഇറങ്ങി നടക്കുക തന്നെ വേണം. നമ്മൾ കാല് പിടിക്കുക തന്നെ വേണം. വൺസ് നിങ്ങളുടെ ദിവസം വരും. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ അണയാതെ ഒരു തീ ഉണ്ടാവണം. പക്ഷെ തീയായിട്ട് കിടക്കരുത്. ഞാൻ ചിലടത്ത് പറഞ്ഞ പോലെ.